Yeshu eakarakshakan എന്ന പ്രഭാഷണ പരമ്പരയിലെ എട്ടാമത്തെ വീഡിയോ ആണ് ഇത്. ഒന്നാമത്തെ വീഡിയോ മുതൽ അതിന്റെ ക്രമത്തിൽ കാണുവാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ട് നേരിട്ടേക്കാം. സംശയങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. നമ്മുടെ ആദി മാതാപിതാക്കളായ ആദത്തെയും ഹവ്വായെയും ദൈവം നേരിട്ട് സൃഷ്ടിച്ചു. അതിനുശേഷം അവരെ ഫലസമൃദ്ധമായ ഏദൻ തോട്ടത്തിൽ ആക്കി. തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിലെ ഫലം തിന്നരുതെന്ന് ദൈവം ആദി മാതാപിതാക്കളെ വിലക്കിയിരുന്നു. ദൈവത്തോടുള്ള അനുസരണത്തിന്റെയും വിധേയത്വത്തിന്റെയും പ്രതീകമാണ് ഈ വൃക്ഷം. എന്നാൽ സർപ്പത്തിന്റെ, അതായത് പിശാചിന്റെ പ്രേരണയ്ക്ക് വഴിപ്പെട്ട് ആദി മാതാപിതാക്കൾ ദൈവം വിലക്കിയിരുന്ന വൃക്ഷത്തിന്റെ ഫലം തിന്ന് അവിടത്തേക്കെതിരെ പാപം ചെയ്തു. ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുള്ള ചില വചനങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അവിടുന്ന് കിഴക്ക് ഏദനിൽ ഒരു തോട്ടം ഉണ്ടാക്കി താൻ രൂപം കൊടുത്ത മനുഷ്യനെ അവിടെ താമസിപ്പിച്ചു. ജീവന്റെ വൃക്ഷവും നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷവും തോട്ടത്തിന്റെ നടുവിൽ അവിടുന്ന് വളർത്തി. അവിടുന്ന് അവനോട് കൽപ്പിച്ചു, തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം ഭക്ഷിച്ചുകൊള്ളുക, എന്നാൽ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിലെ ഫലം നീ തിന്നരുത്. തിന്നുന്ന ദിവസം നീ മരിക്കും. സർപ്പം സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ മരിക്കുകയില്ല. അത് തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നന്മയും തിന്മയും അറിഞ്ഞ് നിങ്ങൾ ദൈവത്തെപ്പോലെ ആകുമെന്നും ദൈവത്തിനറിയാം. ആ വൃക്ഷത്തിന്റെ പഴം ആസ്വാദ്യവും കണ്ണിന് കൗതുകകരവും അറിവേകാൻ കഴിയുമെന്നതിനാൽ അഭികാമ്യവും ആണെന്ന് കണ്ട് അവൾ അത് പറിച്ചു തിന്നു. ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ പതന വിവരണം, അതായത് ആദ്യ പാപത്തെക്കുറിച്ചുള്ള ഈ വിവരണം, അത് ഒരു യഥാർത്ഥ ചരിത്ര സംഭവം തന്നെയാണെന്ന് Catechism of the Catholic Church, അതായത് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ ഊന്നി പറഞ്ഞിരിക്കുന്നു. ആ ഭാഗം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക.
പതന വിവരണത്തിൽ ആലങ്കാരിക ഭാഷയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എങ്കിലും മാനവ ചരിത്രത്തിന്റെ തുടക്കത്തിൽ നടന്ന ഒരു പുരാതന സംഭവത്തെ അത് ഉറപ്പിച്ചു പറയുന്നു. ഇനി നമുക്ക് ഒരു ഉദാഹരണത്തിന്റെ കാര്യത്തിലേക്ക് പോകാം. ഇത് ഒരാശയം മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയുള്ള ഉദാഹരണമാണ്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ അതിനെ കണക്കാക്കാവുള്ളൂ. ജോലി ഒന്നുമില്ലാതെ വിഷമിച്ച് നടന്ന ഒരു ചെറുപ്പക്കാരൻ പല സ്ഥലത്ത് അന്വേഷിച്ചിട്ടും ജോലി കിട്ടിയില്ല. അവസാനം ഒരു സ്ഥാപനത്തിൽ ഈ യുവാവിന് ജോലി കിട്ടി. ഒരു വലിയ പുസ്തകം അതിന്റെ ആദ്യം മുതൽ അവസാനം വരെ പേപ്പറിലേക്ക് കൈകൊണ്ട് പകർത്തി എഴുതുക എന്നതാണ് ഇയാൾക്ക് കിട്ടിയ ജോലി. തുടക്കത്തിൽ തന്നെ മാനേജർ ഒരു വ്യവസ്ഥ വെച്ചിരുന്നു. അതായത് ഈ കോപ്പി ചെയ്യപ്പെടുന്നതിനിടയിൽ എപ്പോഴെങ്കിലും ഒരു വാചകം വിട്ടുപോകുവാൻ ഇടയായാൽ അപ്പോൾ തന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും. ഇനി ഈ പകർത്തിയെഴുത്ത് നടത്താനായി ഈ ചെറുപ്പക്കാരന് ലഭിച്ച മുറിക്കും പ്രത്യേകതയുണ്ടായിരുന്നു. അതായത് ഈ മുറിയുടെ വെളിയിൽ നിന്ന് മുറിക്കുള്ളിലേക്ക് അല്പം പോലും പ്രകാശം കടക്കുകയില്ല. മുറിയുടെ സീലിംഗില് നന്നായി പ്രകാശിക്കുന്ന ഒരു ബൾബ് തൂക്കിയിട്ടിരിക്കുന്നു. അത് കാരണം മുറിയിൽ നല്ല വെളിച്ചമുണ്ട്. ഇനി ഈ ബൾബിനുമുണ്ട് പ്രത്യേകത. അതായത് ഈ കോപ്പി ചെയ്യപ്പെടുന്നതിനിടയിൽ എപ്പോഴെങ്കിലും ഒരു അക്ഷരത്തെറ്റ് സംഭവിച്ചാൽ ഈ ബൾബിന്റെ പ്രകാശം അല്പം മങ്ങും. അതായത് ബൾബിന്റെ പ്രകാശം അല്പം കുറയും. പിന്നെ പഴയ പ്രകാശത്തിലേക്ക് ബൾബ് മടങ്ങിപ്പോവുകയില്ല. ഈ യുവാവ് പുസ്തകം കോപ്പി ചെയ്യുവാൻ ആരംഭിച്ചു. ആദ്യമേയൊന്നും ഒരു അക്ഷരത്തെറ്റും വരുത്തിയില്ല. എന്നാൽ കുറെ കഴിഞ്ഞപ്പോൾ ഇയാളുടെ സ്വതന്ത്ര മനസ്സിന്റെ അലംഭാവം കൊണ്ട് തന്നെ ചെറിയ ഒരു അക്ഷരത്തെറ്റ് വരുത്തി. ഉടൻ തന്നെ ബൾബിന്റെ പ്രകാശം അല്പം കുറയുകയും ചെയ്തു. ബൾബിന്റെ പ്രകാശം കുറഞ്ഞതിനാൽ അടുത്ത അക്ഷരത്തെറ്റ് വരുത്തുക എന്നത് കുറെ കൂടി എളുപ്പമുള്ള കാര്യമാണ്. യുവാവ് തന്റെ ജോലി തുടർന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ സ്വതന്ത്ര മനസ്സിന്റെ അലംഭാവം കൊണ്ട് തന്നെ അടുത്ത അക്ഷരത്തെറ്റും വരുത്തി. അപ്പോൾ ബൾബിലെ പ്രകാശം അല്പം കൂടി കുറഞ്ഞു. ഇനി മൂന്നാമത്തെ അക്ഷരത്തെറ്റ് വരുത്തുക എന്നത് കുറെ കൂടി എളുപ്പമുള്ള കാര്യമാണ്. ഈ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയി. കുറെ കഴിഞ്ഞപ്പോൾ ഒന്നിനു പിറകെ ഒന്നായി കുറച്ചധികം അക്ഷരത്തെറ്റുകൾ ഈ യുവാവ് വരുത്തുകയും ചെയ്തു. ബൾബിന്റെ പ്രകാശം തീർത്തും മങ്ങി. ഇനി കോപ്പി ചെയ്യപ്പെടുന്നതിനിടയിൽ ഒരു വാചകം വിട്ടുപോവുക എന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. അവസാനം അത് തന്നെ സംഭവിക്കുകയും ചെയ്തു. യുവാവിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തു.
ആദത്തിന്റെയും ഹവ്വായുടെയും കാര്യത്തിൽ സംഭവിച്ചതും ഏതാണ്ട് ഇതുപോലെയാണ്. ദൈവം അവരെ നേരിട്ട് സൃഷ്ടിച്ചു. പ്രാരംഭ നാളുകളിൽ അവർക്ക് ദൈവത്തോട് നല്ല ഒരു സ്നേഹബന്ധം ഉണ്ടായിരുന്നു. അവരുടെ ഹൃദയത്തിൽ ദൈവ കേന്ദ്രീകൃതത്വം, അതായത് ഗോഡ് സെന്റേഡ്നെസ് ഉണ്ടായിരുന്നു. ഇക്കാരണത്താല് ദൈവിക ജീവൻ അവരിലേക്ക് സമൃദ്ധമായി കടന്നു വന്നുകൊണ്ടിരുന്നു. അവരുടെ ബുദ്ധിയിൽ ജീവന്റെ വെളിച്ചം, അതായത് സ്പിരിച്വൽ ഇല്യൂമിനേഷൻ ഉണ്ടായിരുന്നു. ഈ അവസ്ഥയിൽ ഇവരെ വഞ്ചിക്കുവാൻ ഒരു പിശാചിനും സാധിക്കുകയില്ല. എന്നാൽ ദിവസങ്ങൾ മുന്നോട്ട് നീങ്ങി. ഇവരുടെ സ്വതന്ത്ര മനസ്സിന്റെ അലംഭാവം കൊണ്ട് തന്നെ ഇവരിലെ ദൈവ കേന്ദ്രീകൃതത്വം അല്പം കുറഞ്ഞു. തങ്ങളുടെ തന്നെ സ്വയത്തിലും മറ്റു പലതിലും ഇവര് അല്പം കേന്ദ്രീകരിക്കപ്പെടാൻ തുടങ്ങി. അപ്പോൾ ദൈവിക ജീവന്റെ സാന്നിധ്യത്തിലും കുറവ് വന്നു. ബുദ്ധിയിൽ ജീവന്റെ പ്രകാശം കുറഞ്ഞു. ഇനി ദൈവകേന്ദ്രീകൃതത്വം നഷ്ടപ്പെടുത്തുക എന്ന് പറയുന്നത് കുറെ കൂടി എളുപ്പമുള്ള കാര്യമാണ്. അപ്പോൾ വീണ്ടും ദിവസങ്ങൾ മുന്നോട്ട് നീങ്ങി. ഇവരുടെ സ്വതന്ത്ര മനസ്സിന്റെ അലംഭാവം കൊണ്ട് തന്നെ ഇവരിലെ ദൈവകേന്ദ്രീകൃതത്വം കുറച്ചുകൂടി കുറഞ്ഞു. സ്വയത്തിലും മറ്റ് പലതിലും കുറെ കൂടി കേന്ദ്രീകരിക്കപ്പെടുവാനും ഇടയായി. ദൈവിക ജീവന്റെ സാന്നിധ്യത്തിലും ഇതനുസരിച്ച് കുറവ് സംഭവിച്ചു. ബുദ്ധിയിൽ ജീവന്റെ വെളിച്ചം അഥവാ സ്പിരിച്വൽ ഇല്യൂമിനേഷൻ കുറഞ്ഞു. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോയി. നമ്മൾ മുമ്പ് പറഞ്ഞ ആ ഉദാഹരണത്തിന്റെ കാര്യത്തിലെ യുവാവിന്റെ കേസിൽ എന്നതുപോലെ അവസാനം ഇവരുടെ ഹൃദയം ദൈവ കേന്ദ്രീകൃതത്വത്തിൽ നിന്ന് ഏറെ അകന്നുപോയി. സ്വയത്തിലും മറ്റു പലതിലും കൂടുതലായി കേന്ദ്രീകരിക്കപ്പെട്ടു. ദൈവിക ജീവന്റെ സാന്നിധ്യത്തിലും വലിയ കുറവ് സംഭവിച്ചു. ബുദ്ധിയില് ജീവന്റെ വെളിച്ചം അഥവാ സ്പിരിച്വൽ ഇല്യൂമിനേഷൻ തീർത്തും കുറഞ്ഞു. ഈ അവസ്ഥയിൽ എത്തിയപ്പോഴാണ് സാത്താന് ആദ്യമാതാപിതാക്കളെ വഞ്ചിക്കുവാൻ സാധിച്ചത്. ഇനി നമുക്ക് മറ്റൊരു ഉദാഹരണത്തിന്റെ കാര്യത്തിലേക്ക് പോകാം. 1990 കാലഘട്ടത്തില് കേരള കത്തോലിക്ക സഭയില് കരിസ്മാറ്റിക് നവീകരണം വളരെ സജീവമായിരുന്നു. പല ധ്യാന കേന്ദ്രങ്ങളിലും നല്ല പ്രാരംഭ ധ്യാനങ്ങൾ നടത്തപ്പെട്ടിരുന്നു. അപ്പോൾ ഒരു പ്രാരംഭ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെ കാര്യം നിങ്ങൾ പരിഗണിക്കുക. ഈ ധ്യാനം കഴിയുമ്പോൾ അവരിൽ മിക്കവർക്കും തന്നെ നല്ല ദൈവാനുഭവം കിട്ടും. ധ്യാനത്തിന് ശേഷം അവർ വീട്ടിലേക്ക് മടങ്ങിപ്പോന്നു. തുടർന്നുള്ള ആദ്യ നാളുകളിൽ ഇവർക്ക് ദൈവത്തോട് നല്ല അടുപ്പം കാണും. എല്ലാ ദിവസവും പള്ളിയിൽ പോകും, പ്രാർത്ഥനാ ഗ്രൂപ്പുകളിൽ സംബന്ധിക്കും, ബൈബിൾ വായന മുടക്കില്ല, കുടുംബ പ്രാർത്ഥനയിൽ പതിവായി പങ്കെടുക്കും, മദ്യപാനം, പുകവലി തുടങ്ങിയ ദുശീലങ്ങളിൽ നിന്നെല്ലാം അകന്നു നിൽക്കും. ഇനി ചിലര് ഈ പ്രാരംഭ ധ്യാനത്തിൽ ലഭിച്ച ദൈവാനുഭവത്തില് ഒന്നിനൊന്നിന് വളർന്നുകൊണ്ടിരിക്കും. മരണം വരെ അവര് വളരും, ദൈവത്തോട് കൂടുതൽ അടുക്കും. എന്നാൽ മറ്റു ചിലരുടെ കാര്യം ഇങ്ങനെയല്ല. ഈ ധ്യാനം കഴിഞ്ഞ് ഉടനെയുള്ള ദിവസങ്ങളിൽ അവർക്ക് ദൈവത്തോട് അടുപ്പമുണ്ടായിരിക്കും. എന്നാൽ പിന്നീട് ദിവസങ്ങൾ കഴിയും തോറും അവര് തങ്ങൾക്ക് ലഭിച്ച ഈ ദൈവാനുഭവത്തിൽ നിന്ന് അകന്നു പോകും. അവസാനം ജീവിതം പഴയപടിയിൽ തന്നെ ആകുകയും ചെയ്യും. ആദ്യ മാതാപിതാക്കളായ ആദവും ഹവയും അവര് സൃഷ്ടിക്കപ്പെട്ടതിന് ശേഷം എത്ര ദിവസം കഴിഞ്ഞാണ് ഈ വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്നുന്നതെന്ന് ബൈബിളിൽ ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ സൃഷ്ടിക്കപ്പെട്ടതിന് ശേഷം ഉടനെയുള്ള ദിവസങ്ങളിൽ അവര് ഏതായാലും പോയി ഈ വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം ഭക്ഷിക്കുകയില്ല. കുറെ മാസങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങൾ തന്നെ കഴിഞ്ഞായിരിക്കണം ഈ ആദ്യ പാപം സംഭവിച്ചിരിക്കുന്നത്. ആദ്യ മാതാപിതാക്കളായ ആദത്തെയും ഹവ്വായെയും ദൈവം നേരിട്ട് സൃഷ്ടിച്ചു. താമസിക്കുവാൻ അവർക്ക് ഫലസമൃദ്ധമായ ഏദൻ തോട്ടം നൽകി. ഇരുവർക്കും യോജിച്ച ജീവിത പങ്കാളിയെ ലഭിച്ചു. പ്രപഞ്ചത്തിൽ താൻ സൃഷ്ടിച്ച സകലതിന്റെയും മേൽ ദൈവം ആദത്തിനും ഹവ്വായിക്കും ആധിപത്യം നൽകി. ഇക്കാരണങ്ങളാല് തീർച്ചയായും ഈ ജീവിതത്തിന്റെ പ്രാരംഭ നാളുകളിൽ ആദത്തിനും ഹവ്വായിക്കും ദൈവത്തോട് നല്ല ഒരു അടുപ്പം, ഒരു വൈകാരിക അടുപ്പം ഉണ്ടായിരിക്കും. അക്കാര്യത്തിൽ സംശയമില്ല. അവരിൽ കുറച്ചധികം ദൈവ കേന്ദ്രീകൃതത്വവും കാണും. ഇക്കാരണത്താല് ദൈവിക ജീവൻ അവരിലേക്ക് സമർത്ഥമായി കടന്നു വന്നുകൊണ്ടിരുന്നു. ബുദ്ധിയില് ജീവന്റെ വെളിച്ചം അഥവാ സ്പിരിച്വൽ ഇല്യൂമിനേഷൻ ഉണ്ടായിരുന്നു. എന്നാൽ നാളുകൾ മുന്നോട്ട് നീങ്ങിയപ്പോൾ ഇവരുടെ ഹൃദയം ക്രമേണ ദൈവ കേന്ദ്രീകൃതത്വത്തിൽ നിന്ന് അകന്നുപോയി. സ്വയത്തിലും മറ്റു പലതിലും ക്രമേണ കൂടുതലായി കേന്ദ്രീകരിക്കപ്പെടാൻ തുടങ്ങി. ദൈവിക ജീവന്റെ സാന്നിധ്യത്തിലും കുറവ് വന്നു. ബുദ്ധിയിൽ ആത്മീയ വെളിച്ചം അല്ലെങ്കിൽ സ്പിരിച്വൽ ഇല്യൂമിനേഷനും ക്രമേണ കുറഞ്ഞു. ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിയപ്പോഴാണ് പിശാചിന് ആദ്യമാതാപിതാക്കളെ വഞ്ചിക്കുവാൻ സാധിച്ചത്. നമ്മൾ കുറച്ചു മുമ്പേ പറഞ്ഞ ഉദാഹരണം, അതായത് പ്രാരംഭ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ, അവർക്ക് ധ്യാനത്തിൽ നല്ല ദൈവാനുഭവം നൽകുന്നു. എന്നാൽ ധ്യാനത്തിന് ശേഷം കുറെ നാളുകൾ കഴിയുമ്പോൾ അവര് ആ ദൈവാനുഭവം ക്രമേണ നഷ്ടപ്പെടുത്തി കളയുന്നു. ആദി മാതാപിതാക്കളുടെ കാര്യത്തിൽ സംഭവിച്ചതും ഇത് തന്നെയാണ്. എന്നാൽ പ്രാരംഭ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന ചിലർ ധ്യാനത്തിൽ തങ്ങൾക്ക് ലഭിച്ച ഈ ദൈവാനുഭവം നഷ്ടപ്പെടുത്താതെ ജീവിതത്തിന്റെ അവസാനം വരെ അതിൽ ഒന്നിനൊന്നിന് വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ചില ആളുകൾക്ക് ഇത് സാധ്യമാണെങ്കിൽ ആദ്യ മാതാപിതാക്കളുടെ കാര്യത്തിലും തീർച്ചയായും ഇതിന് സമാനമായ ഒന്ന് സാധ്യമായിരുന്നു. എന്നാൽ അവര് തങ്ങളുടെ സ്വതന്ത്ര മനസ്സിന്റെ അലംഭാവം കൊണ്ട് ദൈവത്തിൽ നിന്ന് അകന്നുപോയി. ആദ്യ പാപത്തിൽ ആദ്യ മാതാപിതാക്കളായ ആദവും ഹവയും ദൈവം വിലക്കിയിരുന്ന വൃക്ഷത്തിന്റെ ഫലം ഭക്ഷിച്ച് അവിടുത്തേക്കെതിരെ പാപം ചെയ്തു. ഈ ആദ്യ പാപത്തില് അവര് ദൈവത്തോടുള്ള വിധേയത്വത്തെയും അതുപോലെ സ്നേഹബന്ധത്തെയും നിർണായകമായ രീതിയിൽ തിരസ്കരിച്ചു. ബൈബിള് നമ്മൾ ശ്രദ്ധിച്ച് വായിക്കുകയാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാകും. അതായത് ഈ സർപ്പം, അതായത് പിശാച് വഞ്ചിച്ചത് ആദത്തെ അല്ല, പിന്നെയോ ഹവ്വായെ ആണ് സാത്താൻ വഞ്ചിച്ചത്. പൗലോസ് അപ്പസ്തോലനും ഇക്കാര്യം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ബൈബിളിൽ നിന്നുള്ള ചില വചനങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ആദം വഞ്ചിക്കപ്പെട്ടില്ല, എന്നാൽ സ്ത്രീ വഞ്ചിക്കപ്പെടുകയും നിയമം ലംഘിക്കുകയും ചെയ്തു. എന്നാൽ സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ചതുപോലെ നിങ്ങളുടെ ചിന്തകൾ ക്രിസ്തുവിലുള്ള ലാളിത്യത്തിലും വിശുദ്ധിയിലും നിന്ന് വ്യതിചലിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഒരു സ്ത്രീയാണ് പാപം തുടങ്ങിവെച്ചത്, അവൾ നിമിത്തം നാം എല്ലാവരും മരിക്കുന്നു. അതായത് സർപ്പം അഥവാ പിശാച് വഞ്ചിച്ചത് ഹവ്വായെയാണ്. ആദത്തെ വഞ്ചിക്കുവാൻ പിശാചിന് സാധിച്ചില്ല. പിന്നെ എന്തുകൊണ്ടാണ് ആദം വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്നത്? ഹവ്വ കൊടുത്തു എന്ന കാരണത്താലാണ് ആദം വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്നത്. അതായത് ആദം തന്റെ ഹൃദയത്തിൽ ദൈവത്തെക്കാൾ ഉപരിയായ ഒരു സ്ഥാനം ഹവ്വായിക്ക് നൽകിയിരുന്നു. ഇവിടെയാണ് ആദത്തിന് തെറ്റുപറ്റിയത്. ആദ്യ പാപത്തിന് ശേഷം ആദത്തെ ശിക്ഷിച്ചുകൊണ്ട് ദൈവം അരുളി ചെയ്യുന്ന വചനങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അവിടുന്ന് ചോദിച്ചു, തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷത്തിന്റെ പഴം നീ തിന്നോ? അവൻ പറഞ്ഞു, അങ്ങെനിക്ക് കൂട്ടിനു തന്ന സ്ത്രീ ആ മരത്തിന്റെ പഴം എനിക്ക് തന്നു, ഞാനത് തിന്നു. ദൈവമായ കർത്താവ് സ്ത്രീയോട് ചോദിച്ചു, നീ എന്താണ് ഈ ചെയ്തത്? അവൾ പറഞ്ഞു, സർപ്പം എന്നെ വഞ്ചിച്ചു, ഞാൻ പഴം തിന്നു. ആദത്തോട് അവിടുന്ന് പറഞ്ഞു, തിന്നരുതെന്ന് ഞാൻ പറഞ്ഞ പഴം സ്ത്രീയുടെ വാക്കുകേട്ട് നീ തിന്നതുകൊണ്ട് നീ മൂലം മണ്ണ് ശപിക്കപ്പെട്ടതായിരിക്കും. ആദത്തെ വഞ്ചിക്കുവാൻ സാത്താന് സാധിച്ചില്ല എന്ന് കരുതി ആദം ചെയ്ത പാപത്തിന്റെ ഗൗരവം ഒട്ടും കുറയുന്നില്ല. മനുഷ്യവംശത്തിന്റെ പിതാവ് എന്ന നിലയിൽ ആദ്യ പാപത്തിന്റെ ഉത്തരവാദിത്വം റോമാലേഖനം 6-ാം അധ്യായത്തിൽ പൗലോസ് അപ്പസ്തോലൻ ആരോപിക്കുന്നത് ആദത്തിൽ തന്നെയാണ്.
ആദി മാതാപിതാക്കളുടെ പാപത്തിന് പ്രത്യേകിച്ച് ന്യായീകരണമൊന്നുമില്ല. ദൈവം ഇല്ലായ്മയിൽ നിന്ന് അവരെ സൃഷ്ടിച്ചു. താമസിക്കുവാനായിട്ട് ഫലസമൃദ്ധമായ ഏദൻ തോട്ടം അവർക്ക് നൽകി. ഇരുവർക്കും യോജിച്ച ജീവിത പങ്കാളിയെ ലഭിച്ചു. പ്രപഞ്ചത്തിൽ താൻ സൃഷ്ടിച്ച സകലതിന്റെയും മേൽ ദൈവം ആദി മാതാപിതാക്കൾക്ക് ആധിപത്യം നൽകി. ഇത്രയധികം നന്മകൾ ഇവർക്ക് നൽകിയ ഈ ദൈവത്തിന്റെ വാക്ക് നിരസിച്ചുകൊണ്ട് പെട്ടെന്ന് ഒരു ദിവസം പ്രത്യക്ഷപ്പെട്ട സാത്താന്റെ വാക്കുകൾ വിശ്വസിച്ചതിന് പിന്നിൽ യാതൊരു ന്യായീകരണവുമില്ല. ആദ്യ മാതാപിതാക്കളുടെ പാപം എന്ന് പറയുന്നത് ദൈവത്തോടുള്ള തികഞ്ഞ നന്ദികേടും സ്നേഹത്തോടുള്ള തിരസ്കരണവും മാത്രമാണ്. ഇനി ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കാം, ഈ കൊല്ലരുത്, വഞ്ചിക്കരുത്, മോഷ്ടിക്കരുത് എന്നിവ പോലെയുള്ള ഒരു പാപമല്ലല്ലോ ഈ ആദ്യ പാപം എന്ന് പറയുന്നത്. എന്നാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഈ ആദ്യ മാതാപിതാക്കളെ ദൈവം സൃഷ്ടിച്ചത് ദൈവിക ജീവന്റെ നിറവോടുകൂടിയാണ്. അതുകൊണ്ട് അവരിൽ പാപപ്രകൃതിയില്ല. എന്നാൽ ദൈവത്തിന്റെ വാക്ക് നിരസിച്ച് ഈ വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്നപ്പോൾ ദൈവിക ജീവൻ അവരിൽ നിന്ന് വിട്ടുപോയി. അവരിൽ പാപപ്രകൃതി ഉടലെടുത്തു. പിന്നെ ഈ പാപപ്രകൃതിയിൽ ഇരിക്കുന്ന അവസ്ഥയിലാണ് അവര് സന്തതി പരമ്പരകൾക്ക് ജന്മം കൊടുക്കുന്നത്. അപ്പോൾ അവരുടെ സന്തതി പരമ്പരയും പാപപ്രകൃതിയോടുകൂടി ദൈവിക ജീവൻ ഇല്ലാതെ ജനിക്കുവാൻ ഇടവരും. അങ്ങനെയാണ് നമ്മളെല്ലാവരും ഇന്ന് പാപ സ്വഭാവത്തോടുകൂടി, അതായത് പാപം എന്ന ബലഹീനതയോടുകൂടി ജനിച്ചിരിക്കുന്നത്. ഇക്കാരണത്താലാണ് നമ്മൾ ഇന്ന് നിരവധി പാപങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മനുഷ്യവംശം ചെയ്യുന്ന സകല പാപങ്ങളുടെയും ഉത്തരവാദിത്തം ഒരു പരിധി വരെ ആദത്തിന്റെയും ഹവ്വായുടെയും ആദ്യ പാപത്തിലാണ്. അതിനാൽ ഈ ആദ്യ മാതാപിതാക്കളുടെ ആദ്യ പാപം എന്ന് പറയുന്നത് അതീവ ഗൗരവമേറിയ ഒന്നാണ്.